ലെബനനിൽ ഹിസ്ബുള്ള താവളങ്ങൾക്ക് നേരെ Israel നടത്തിയ ആക്രമണത്തിൽ പകച്ചു നിൽക്കുകയാണ് ഹിസ്ബുള്ള. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി അൻപത് ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളാണ് Israel തകർത്ത് കളഞ്ഞത്. തെക്കൻ ലെബനനിൽ നിന്ന് ആളുകളോട് ഒഴിയാൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ആയുധങ്ങൾ നിർമ്മിക്കുന്ന ഡിപ്പോകള്, ടണൽ ഷാഫ്റ്റുകള്, മിസൈൽ വിക്ഷേപണ പോയിന്റുകള്, സെല്ലുകള്, തുരങ്കങ്ങള് തുടങ്ങി ഈ സംഘടനയുടെ മറ്റ് സംവിധാനങ്ങളടക്കം Israel നിലംപരിശാക്കിയെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. ലെബനനിലുള്ളിൽ കയറിക്കൊണ്ട് വലിയ രീതിയിലുള്ള ആക്രമണവും അല്ലാതെ തന്നെ Israel നടത്തുന്നുണ്ട്. വൻതോതിലുള്ള ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരവും I D F കണ്ടെടുത്തു. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടില് മുപ്പതിലേറെ വ്യോമാക്രമണമാണ് Israel കഴിഞ്ഞ രാത്രിയിൽ മാത്രം നടത്തിയത്. വൻ പൊട്ടിത്തെറികൾ നടന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് Israel ഇന്റെ ആക്രമണത്തിൽ പതറിപ്പോയിരിക്കുകയാണ് ഹിസ്ബുള്ള. തെക്കേ ലബനനിൽ Israel സൈന്യം അധിനിവേശം നടത്തി നാനൂറ്റി നാൽപ്പതോളം ഹിസ്ബുള്ള പോരാളികളെ വധിച്ചുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആക്രമണത്തിന്റെ ദൃശ്യങ്ങളും മൃതദേഹങ്ങൾ പ്രദേശത്ത് നിന്ന് കണ്ടെടുക്കുന്ന വീഡിയോ ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിലും പ്രചരിക്കുന്നുണ്ട്. ഗാസയിലും Israel ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. പാലസ്തീനിലെ പള്ളിയിലും സ്കൂളിലുമൊക്കെ Israel നടത്തിയ വ്യോമാക്രമണത്തിൽ ഇരുപത്തിയാറ് പേര് കൊല്ലപ്പെട്ടു എന്നാണ് ഹമാസിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ ഒരേ സമയത്ത് ഹിസ്ബുള്ളയെയും ഹമാസിനെയും വലിയ രീതിയിൽ ആക്രമണം നടത്തിക്കൊണ്ട് തകർക്കുകയാണ് Israel ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒക്ടോബർ ഏഴ് Israel ഇനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ദിവസമാണ്. അവരുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആക്രമണം നേരിട്ടത് കഴിഞ്ഞ ഒക്ടോബർ ഏഴിലായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ തിരിച്ചടി എന്ന നിലയ്ക്ക് ഇന്നലെ രാത്രിയിൽ ഉറക്കമില്ലാത്ത ആക്രമണമാണ് Israel സൈന്യം നടത്തിയത്. അതായത് ഒരു വാശി പോലെ ഒരു പ്രതികാര ബുദ്ധിയോടെ ആക്രമിച്ചു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾ കരുതുന്നതിലും അപ്പുറം വലിയ ആക്രമണമാണ് ഹിസ്ബുള്ളക്കെതിരെയും ഹമാസിനെതിരെയും ഒക്കെ Israel കഴിഞ്ഞ ദിവസം രാത്രിയിൽ നടത്തിയത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.